ഓടക്കാറ്റു ഞാലാടും കായൽ തീരം, അവിടെ കാറ്റുകൊള്ളും തള്ളഞ്ഞെണ്ടും പിള്ളഞ്ഞെണ്ടും. കടങ്കഥയിൽ ഉത്തരം മുട്ടിയ നേരം അരിശം കൊണ്ടമ്മ പറഞ്ഞു, പെണ്ണേ അമ്മാ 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 മല്ലിയേ മല്ലിയേ മല്ലികേ മല്ലികേ മല്ലികേ
എന്ത് കഷ്ടമാണിതെന്ന് പറ.
മ ആ
എന്താന്ന്
ആ മല്ലികേ.
നിന്റെ ഉദ്ദേശം എന്തുവാ? എടാ പതുക്കെ സംസാരിക്കടാ. എടാ ആ കൊച്ചു വാടക ചോദിക്കുന്നു, വാടക കൊണ്ട് കൊടുക്കുന്നേ.
ആ ആര് വാട്?
ഏ റസിയ
റസിയ
റസിയ വാടക ചോദിക്കുന്നത്.
പരീക്കുട്ടി പരീക്കുട്ടി എൻ്റെ സഹോദരനാ.
ആ അതുകൊണ്ട് വാടക കൊടുക്കണ്ടേ?
വാടക അവൻ ചോദിക്കില്ല,
അവൻ ചോദിക്കത്തില്ല. ആ കൊച്ചു എത്ര പ്രാവശ്യമായിട്ട് ചോദിക്കുന്നറിയാമോ? എത്ര ദിവസം എടാ വാടക കൊടുത്തിട്ട് അല്പമെങ്കിലും അഭിമാനം ഉണ്ടെങ്കിൽ നീ അത് കൊടുക്കത്തില്ലായിരുന്ന?
ഞാൻ വാടക കൊടുക്കും. ആ
വാടക കൊടുക്കും, എന്നും എന്നും കൊടുക്കും കൊടുക്കും കൊടുക്കും. എന്നാ ഇനി കൊടുക്കുന്നത്?
മല്ലികേ മല്ലിക എവിടെ?
പതുക്കെ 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 സംസാരിക്കടാ. ആ
പതുക്കന്നെ ഞാൻ സംസാരിക്കണം. മല്ലിക എവിടെയാണ്?
വല്യയുടെ വീട്ടിൽ കിടന്ന് വല്ലിക നീ ഞാൻ തിരക്കങ്ങോട്ട്, എനിക്ക് അതിനല്ല ജോലി.
അപ്പം അച്ഛ
ഓ എനിക്ക് വയ്യ വയ്യ.
എന്നെ കുട്ടി ആളെ ആളെ തള്ള താഴെ തള്ളിടരുത്.
ദൈവമേ എനിക്ക് വയ്യ.
ആ അച്ഛ
എടാ ഒന്ന് പതുക്കെ സംസാരിക്കടാ, യവനങ്ങ് തൊലഞ്ഞു പോയാ മതിയായിരുന്നു.
കുട്ടികളെ കുട്ടികളെ വിളിക്കേ.
ആ കുട്ടികളെ ഇവിടെ എന്തോ ഒരു ഉത്തരവാദിത്വം അവന്. പെണ്ണിനെ
നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് പ്രശ്നം?
എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ആ പിന്നെ എന്താ, ഞാൻ നന്നായിട്ട് ജോലിക്ക് പോണ്ട്, ഞാൻ നിങ്ങൾക്ക് നന്നായിട്ട് ആഹാരം തരുന്നുണ്ട്.
ആ ആ ആ ആ ആ
ആ ഇത് ഇപ്പൊ എന്നോട് ഇപ്പൊ എന്നോട് ഈ സംസാരിക്കണത് അത് വറ്റി വലകത്ത് കുത്തിട്ടാ. ആ രണ്ട് ദിവസം പട്ടിണി കിടന്നു കഴിഞ്ഞാ ഒച്ച പൊന്തില്ല.
എടാ ഞാൻ നീ എന്നെ പേടിപ്പിക്കരുത്. നാല് വീട്ടിൽ കയറി ഇറങ്ങിയാൽ മതി, എനിക്ക് ഭക്ഷണം കിട്ടും.
ആ
എനിക്കറിയാം നല്ലതുപോലെ അധ്വാനിച്ച് കാശുണ്ടാക്കാൻ.
ആ അവൻ മിണ്ടാണ്ടത്
ആ പിന്നെ മിണ്ടാതിരിക്കണോ? വാടക കൊടുക്ക്. നീ നീ വാടക കൊടുക്ക്.
വാടകന്റെ അമ്മ ഇപ്പൊ കയ്യിൽ പൈസ ഇല്ല. ഞാൻ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, എനിക്ക് എനിക്ക് നാളെ ജോലിയുണ്ട്, നാളെ ഞാൻ പണിക്ക് പോവും.
ആ പറ. ആ ആ ആ
അപ്പോൾ അവരെനിക്ക് പൈസ തരും.
ആ
അപ്പോൾ ആ പൈസ കൊണ്ടുവന്നിട്ട് ഞാൻ വാടക വാടക റസിയക്ക് കൊടുക്കും.
എടാ എന്നും നീ
ആ റസിയക്ക് ഞാൻ വാടക കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാനം കിട്ടും. അതല്ലേ അതല്ലേ വേണ്ടത്? അല്ല, അതല്ലേ വേണ്ടത്?
നിനക്ക് പൈസ കാണുമ്പോൾ കൊടുക്കണമെന്ന് തോന്നില്ല, നിനക്ക് കുടിക്കണമെന്നേ തോന്നത്തുള്ളൂ. അതുകൊണ്ടാണ് ഇന്നും കൂടെ ഞാൻ ക്ഷമിക്കുന്നത് നീ പറയുന്നത്.
എൻ്റെ അച്ഛൻ ചെല്ലപ്പനാശാരി. അച്ഛൻ ആരാ? ചെല്ലപ്പനാശാരി ആണെങ്കിൽ ഞാൻ ആ അപ്പം ഞാൻ വാടക കൊടുത്തിട്ടുണ്ടാവും.
ആ തന്നെ ഒരു മാറ്റവും ഇല്ല, കൊടുത്തിട്ടുണ്ടാവും.
ആ അപ്പോൾ വർത്താനം നിർത്ത്, വർത്താനത്തിൽ കാര്യമില്ല. ആ
സൂണൻ ചേട്ടൻ ഈ സ്ഥലം മുഴുവൻ വാങ്ങിയൊക്കെയാണ് അല്ലെ? ഇത് മാത്രം മുറിച്ച് വാങ്ങിയാണ് ഇവിടെ?
ഇല്ല, ഇത് മൊത്തം ഞാൻ പുഷ്പയുടെ പേർക്ക് വാങ്ങിച്ചതാണ്. എന്നിട്ട് ഓരോ ഭാഗവും മുറിച്ച് അവിടെ വീട് വെച്ച് ഞാൻ വിൽക്കുകയാണ്.
ആ ആ അപ്പം ഈ എല്ലാ കോമ്പൗണ്ടിലും വീട് വെച്ച് വിൽക്കും.
വിൽക്കും.
ആ അപ്പം ഈ പഴയ മേസ്തിരി എന്ത് ചെയ്യും?
ആ, പഴയ മേസ്തിരി ഞാനങ്ങ് പറഞ്ഞു വിട്ടു. അവൻ ആള് ശരിയല്ല, അവൻ എന്നെ കുറെ പറ്റിച്ചു.
ആ സൂണൻ ചേട്ടൻ എനിക്ക് ഈ വാസൂട്ടീനെ ഒന്ന് കൂടെ നിർത്തിക്കോ, ആള് വിശ്വസ്തനാണ്, നല്ല പണിയറിയാം.
ആ, ഇപ്പോഴത്തെ പണി എങ്ങനെ ഞാൻ നോക്കട്ടെ, ആ, അത് കഴിഞ്ഞിട്ട് കൂടെ നിർത്താൻ അറിയാമല്ലോ.
ആ ആ ആ അല്ല, പുള്ളി ഒരു ബലമാണ് ഉണ്ടെങ്കിലേ കണക്കും കാര്യങ്ങളും ഇതുപോലെ സ്ഥാനം നോക്കലും ഒക്കെ നടക്കും.
ആ ആ പിന്നെ എനിക്കറിയാം, ചെല്ലപ്പൻ ആശാരിയുടെ മോനിൽ എനിക്ക് അറിഞ്ഞൂടെ?
ആ ആ ആ പിന്നെ ഇത് എവിടെ പോയി കിടക്കാണ്?
ആ
അവനുണ്ട്.
ആ ജോസുട്ടിയെ, നിന്റെ അടുത്ത് അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് പിന്നെ അവിടേക്ക് പോയി നീ?
ഈ എവിടെ പോയത്?
ഞാൻ അവിടെ ഒരു ഒരാളെ കാണാൻ, ഒരാളവിടെ കാത്തു.
ഇത് വെള്ളം അടിച്ചാ പോയി.
ഏയ്
കബൂറാക്കല്ലേട്ടാ.
ഏയ് ഇല്ലില്ല.
സൂണൻ ചേട്ടാ നോക്കാം നോക്കാന്നാ.
ആ ഒരു മിനിറ്റ്.
സോണ
സൂണൻ ചേട്ടൻ പുള്ളി പുഷ്പ കൺസ്ട്രക്ഷൻസിൻ്റെ മുതലാളിയാണ്.
ആ
ഈ പറമ്പിൽ മുഴുവൻ വീട് വെക്കേണ്ടതാണ്.
എനിക്കറിയാം.
ആ
ആ പുഷ്പേ തുടങ്ങിക്കോട്ടെ. ഓക്കെ, തുടങ്ങാം.
എന്നാ ഞാൻ കത്തിക്കാം.
റെഡി.
അത് ഈ കള്ളു കുടിച്ചത്. ആ ആ പിടിച്ചു പിടിച്ചു, ഇപ്പൊ പിടിച്ചിട്ടാ, ഇപ്പൊ പിടിച്ചു. അത് കഴിഞ്ഞ് അടുത്ത ആ തന്നെ പണി. അതെടുത്ത് മാറ്റി. കുറ്റി കുറ്റി അങ്ങോട്ട് വെക്കണം. കുറ്റി അതിൽ വെക്കണേ, അല്ലെങ്കിൽ ഇരിക്കട്ടെ കുറ്റി. ഏ ആ അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ? നോക്കല്ലേ?
നോക്കാം.
അങ്ങോട്ട് മാറിക്കോളി, അങ്ങോട്ട് മാറി നിന്നോളൂ കേട്ടോ.
കിണറാണ് വേണ്ടത്, കിണർ.
കിണറല്ലേ വേണ്ടേ? ആ കിണർ. അപ്പോൾ എല്ലാ പിന്നെ കാരണവന്മാരെയും നമുക്ക് ദൈവങ്ങളൊക്കെ മനസ്സിൽ നല്ലോണം വിചാരിച്ചോളി, നല്ലോണം വിചാരിച്ച് പ്രാർത്ഥിക്കും കേട്ടോ. ആ ആ ജോസിട്ടേ, അപ്പോൾ നമുക്ക് ഇതൊക്കെ ശരിയാവും കേട്ടോ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല.
ആ ആ
ആ അതാണ്, അതൊക്കെ ശരിയാവും, കുഴപ്പമില്ല. ആ ആ പഠിക്കില്ലേ?
ആ അടിക്കാലോ.
പഠിക്കാം.
കുറ്റി എടുത്തോ,
കുറ്റി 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 കയ്യിലെടുത്തോളൂ. കുറ്റി കുറ്റി കയ്യിലെടുക്ക്.
കുറ്റി കയ്യിലെടുത്തോ.
ആ ഈ ഇങ്ങനെ നടക്കുമ്പോഴേ നടക്കുമ്പോൾ എവിടെയാണ് ഇത് കാണുന്ന സ്ഥലം എന്ന് പറയും, ഞാൻ പറയും.
ആ
അപ്പൊ അവിടെ വന്നിട്ട് കുറ്റി അടിക്കണം കേട്ടോ.
ആ
ആ അങ്ങോട്ട് പിന്നിലേക്ക് മാറി, പിന്നെ പിന്നെ അതവിടുന്ന് എടു, അതവിടുന്ന് എടുത്ത് കൈ പിടിച്ചിട്ട് ഇങ്ങോട്ട് മാറി നിൽക്ക്. ആ അങ്ങനെ ഇനി വരണം കേട്ടോ, വരണോ?
നടന്നോ.
ആ
ഇതെന്താ ഇങ്ങനെ പോണത്?
അത് ഈ വെള്ളത്തിൻ്റെ ഒഴുക്കനുസരിച്ചേ അതങ്ങനെ പോകാൻ പറ്റുള്ളൂ.
ആ ആ ആ
ആ മെഷീൻ അത് കാണിക്കണ്ടേ.
ആ
കാര്യമില്ല
പൂള എടുത്തു ആളാ, നിൽക്കാൻ പറ്റില്ലല്ലോ.
കാര്യമില്ല. ഏ ഇതാ അങ്ങോട്ട് അങ്ങോട്ട് പോയി.
നോക്ക് നോക്കവിടെ, അവിടെ ഇല്ല, അവിടെ അവിടെ ഇല്ല.
അവിടെ ഇല്ല, ഇവിടെ വെള്ളമുണ്ട്, പക്ഷെ വെള്ളം ഒഴുകി അങ്ങനെ പോവാണ്.
ഇല്ല ഇല്ല. ആ
പോകാൻ ഇവിടെ നിൽക്കൂല വെള്ളം.
ആ ആ വേണം.
നമുക്കിപ്പോ ഇവിടെ തന്നെ കിട്ടണ്ടേ? ഇവിടെ തന്നെ വെള്ളം കിട്ടണല്ലോ അല്ലേ?
ഇല്ല.
ഈ പറമ്പിൽ എവിടെയെങ്കിലും കിട്ടിയാൽ മതി, ഇവിടെ തന്നെ വേണമെന്നില്ല.
ആ
നോക്ക്.
ആ ആ അനക്ക അനക്കം വലിച്ചു തുടങ്ങി.
ആ കണ്ടാ?
ആ ജോസുട്ടേ,
ആ കുത്ത് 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 കോല് കുത്ത്.
അവിടെ കുത്തി, ഇവിടെ തന്നെ കുത്തിക്കോ, ഇവിടെ കുത്തി, ഇവിടെ കുത്തി, ഇവിടെ കുത്തി, അവിടെ കുത്തി, അടി.
കല്ലെടുത്തോ, കല്ലെടുത്തു, കല്ലെടുത്തു. സുമ ചേട്ടാ സാധനം ഉണ്ടല്ലോ അല്ലേ ഇവിടെ?
ഹാ അടി, ഹാ അവിടെ അടി, അവിടെ അടിക്ക്.
അടിച്ചോ, അടി മുറുക്കാടി.
ആ തന്നെ അടി, അവിടെ അടി.
ആ മതി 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 മതി. എന്നാ
ഇപ്പോ ആ ആ ഹാ ഹാവോ ഇല്ല ഗുരു കാരണന്മാരെ അച്ഛാ. ഹാ ആ എത്രയും പെട്ടെന്ന് വെള്ളം കാണും, വേറെ ഒരു കുഴപ്പമുണ്ടാവില്ല അച്ഛാ. കാരണവന്മാരെ എല്ലാവരും എല്ലാവരും അനുഗ്രഹം ഉണ്ടാവും കേട്ടോ.
ആ
അപ്പോൾ എത്രയും പെട്ടെന്ന് കിണർ കുഴിക്കുക.
കുടിക്കാം.
ആ കിണർ കുഴിച്ചിട്ട് എത്രയും പെട്ടെന്ന് വെള്ളം കാണട്ടെ. വെള്ളം കണ്ടിട്ട് ആ സന്തോഷം ഞങ്ങളുടെ അടുത്ത് പറയുക അല്ലേ യേശുട്ടേ?
അതെ,
പറയാം.
ആ അതാണ്.
ദക്ഷിണ കൊടുത്തു.
ആ
പത്തോട്ടേ ദക്ഷിണ.
ആ ആ ദക്ഷിണ ഓ സന്തോഷം. ജോസിട്ടി ഇത് വെച്ചോ.
അതെ, എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ഇവന് തന്നെ ഏൽപ്പിച്ചു കൊടുക്കണേ.
അത് ചെല്ലപ്പരാശിയുടെ മോനെ, ചെല്ലപ്പരാശിയുടെ മോൻ വാസുകുട്ടിയായി പണ്ടേ അറിയാമല്ലോ. അതുകൊണ്ട് എല്ലാ പണിയും ഞാൻ വാസുകുട്ടി തന്നെ ഏൽപ്പിക്കാം.
ഓ.
അപ്പൊ ഞങ്ങൾ നാട് ഇറങ്ങട്ടെ ഏട്ടല്ലേ?
ഏ, ഇറങ്ങാം.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടീസ് Threekutties.